സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. റേഷൻ കാർഡുകൾ മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റാനുള്ള അവസരമാണ് എത്തിയിരിക്കുന്നത്. എ പി എല്ലുകാർക്ക് ബി പി എല്ലാക്കാനുള്ള അവസരം, നീലക്കാർഡുകൾക്കുമെല്ലാം റോസ് കാർഡാക്കാനുള്ള ഒരു അവസരമാണ് ഇത്. ഇങ്ങനെ മുൻഗണനയിലേക്ക് മാറ്റാനുള്ളവർ ഇക്കാര്യം കേൾക്കണം. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ളവരാണെങ്കിൽ ലഭിക്കില്ല. നാൽചക്രം ഇല്ലാത്ത വാഹനമുള്ള വീടാണെങ്കിൽ അവർക്ക് മുൻഗണനയിലേക്ക് മാറ്റാവുന്നതാണ്. ഒരേക്കറിൽ താഴെയാണ് ഭൂമിയുള്ളവരെങ്കിലും അവർക്ക് മാറ്റാം. ഇരുപത്തി അയ്യായിരം രൂപയിലാണ് മാസവരുമാനം കുറഞ്ഞത് എങ്കിലും അവർക്ക് മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറാൻ അപേക്ഷിക്കാവുന്നതാണ്. ആദായനികുതി അടക്കുന്നവരോ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ജോലിയുള്ളവരോ ആണെങ്കിലും അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. മേൽപ്പറഞ്ഞ മാനദണ്ഡങ്ങൾ ഇല്ലാത്ത അർഹരായ റേഷൻ കാർഡ് മുൻഗണന വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്.